പതിനാല് ദിവസം ഉലുവ കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? വെളുക്കും, രോഗപ്രതിരോധം, തടിക്കും, മെലിയും. ഉത്തരം മെലിയും. തത്തകൾ കഴിച്ചാൽ ചാവാൻ കാരണമാകുന്ന ഭക്ഷണം? ഉലുവ, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, കടുക്. ഉത്തരം ചോക്ലേറ്റ്. എന്നും കുളിച്ചാൽ വരണ്ടു പോകുന്ന ഭാഗം? കക്ഷം, പാദം, തലമുടി, നഖം. ഉത്തരം തലമുടി. അലർജിയുള്ളവർ കഴിച്ചാൽ മരണം വരെ സംഭവിച്ചേക്കാവുന്ന മത്സ്യം? ചെമ്മീൻ, മത്തി, അയല, ഞണ്ട്. ഉത്തരം ചെമ്മീൻ.
ജീവിതം മടുത്തവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള നിയമം പാസാക്കിയ രാജ്യം? France, America, China, Japan. ഉത്തരം ഫ്രാൻസ്. പുതിയ പഠനങ്ങൾ പ്രകാരം ഡിപ്രഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണം? Kuzhimanthi, Maggi, noodles, French fries. ഉത്തരം ഫ്രഞ്ച് ഫ്രൈസ്. പ്രസവം സുഖകരമാക്കാൻ ഗർഭിണികൾ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? കാരറ്റ്, ബീറ്റ്റൂട്ട്, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്. ഉത്തരം കോളിഫ്ലവർ. കോളിഫ്ലവർ ശരീരത്തിൽ പുതിയ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഗർഭിണികൾ കോളിഫ്ലവർ കഴിക്കുന്നത് പ്രസവം സുഖകരമാക്കാൻ സഹായിക്കുന്നു. അളവിൽ കൂടുതൽ കഴിച്ചാൽ വൃക്കയെ തകരാറിലാക്കുന്ന വിത്ത്? ചിയ സീഡ്, കസ്കസ്, ചക്കക്കുരു, സൺഫ്ലവർ സീഡ്. ഉത്തരം സൺഫ്ലവർ സീഡ്. സൺഫ്ലവർ സീഡിൽ കാഡ്മിയത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. ദിവസവും മുപ്പത് ഗ്രാമിൽ കൂടുതൽ സൺഫ്ലവർ സീഡ് കഴിക്കുന്നത് വൃക്കയെ തകരാറിലാക്കുകയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ ചുവന്ന രക്തകോശത്തിന്റെ ആയുസ്? നൂറ്റി മുപ്പത് ദിവസം, നൂറ്റി ഇരുപത് ദിവസം, നൂറ്റി ഇരുപത്തഞ്ച് ദിവസം, നൂറ്റി അമ്പത് ദിവസം. ഉത്തരം നൂറ്റി ഇരുപത് ദിവസം. ശരീരത്തിൽ ഏറ്റവും സാവധാനം നശിക്കുന്ന ഭാഗം? കണ്ണ്, നഖം, മുടി, പല്ല്. ഉത്തരം മുടി. വളരെ സാവധാനത്തിൽ നശിക്കുന്ന സാധനമാണ് മുടി. ഈജിപ്തിലെ മമ്മികളുടെ മുടി വരെ ഇപ്പോഴും നശിച്ചിട്ടില്ല എന്നാണ് ചരിത്ര ഗവേഷകർ ഉദാഹരണമായി പറയുന്നത്. ശരീരത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യായാമം? ചിരിക്കുക, കരയുക, ഉറങ്ങുക, വിശ്രമിക്കുക.
ഉത്തരം ചിരിക്കുക. ഒന്ന് ചിരിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മുപ്പത്താറ് മസിലുകളുടെ അധ്വാനം വേണം. അതാണ് ശരീരത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യായാമം.
മരിച്ചാൽ നിവരുന്ന അവയവം? ചെവി, കൈ, കൺപീലി, കാല്. ഉത്തരം കാല്. ആരോഗ്യമുള്ള നഖത്തിന്റെ നിറം? വെള്ള, മഞ്ഞ, ഇളം പിങ്ക്, റോസ്. ഉത്തരം ഇളം പിങ്ക്. ഏറ്റവും കൂടുതൽ ഹൃദയാഘാതം സംഭവിക്കുന്ന ദിവസം? തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം.
ഉത്തരം തിങ്കൾ. പത്ത് വർഷമായി നടത്തിവരുന്ന പഠനത്തിനൊടുവിലാണ് ഈ നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പല ആളുകളിലും ഹൃദയാഘാതം സംഭവിക്കുന്നത് തിങ്കളാഴ്ചയാണ്. ഇതിന് കാരണം ഞായറാഴ്ച അവധിയായതിനാൽ നമ്മൾ ശരിക്കും ആഘോഷിക്കും. ഇതിന്റെ പ്രതിഫലനം കൂടിയാണ് തിങ്കളാഴ്ച ഹൃദയം പണിമുടക്കുന്നത്.
കടിക്കുമ്പോൾ അനസ്തേഷ്യയുടെ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? പാമ്പ്, നായ, മൂട്ട, ഉറുമ്പ്. ഉത്തരം മൂട്ട. മനുഷ്യ ശരീരത്തിലെ രാസശാല? വൃക്ക, കരൾ, ഹൃദയം, ആമാശയം. ഉത്തരം കരൾ. കാമുകിയെ റെന്റിനെടുക്കാവുന്ന രാജ്യം? China, America, Japan, England. ഉത്തരം ചൈന. ശബ്ദമുണ്ടാക്കാൻ സാധിക്കാത്ത ജീവി? ഡോൾഫിൻ, ഹിപ്പോ, സ്രാവ്, തിമിംഗലം. ഉത്തരം സ്രാവ്. എഴുപത് വർഷം ജീവിക്കുന്ന പക്ഷി? കഴുകൻ, കിവി, പരുന്ത്, കാക്ക. ഉത്തരം പരുന്ത്. മുപ്പത്തിരണ്ട് തലച്ചോറുള്ള ജീവി? അട്ട, ഒച്ച്, മണ്ണിര, പാറ്റ. ഉത്തരം അട്ട. കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിക്കേണ്ട അവയവം? കാൽപാദം, കൈ, തല, മുതുക്. ഉത്തരം കാൽപാദം. ക്യാൻസറിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? Nephrology, myology, oncology, otology. ഉത്തരം ഓങ്കോളജി. ഏറ്റവും കൂടുതൽ ഓക്സിജൻ നൽകുന്ന വീട്ടുചെടി? സ്നേക്ക് പ്ലാന്റ്, മണി പ്ലാന്റ്, കറ്റാർവാഴ, തുളസി. ഉത്തരം സ്നേക്ക് പ്ലാന്റ്. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട പഴം? നാരങ്ങ, ആപ്പിൾ, തണ്ണിമത്തൻ, വാഴപ്പഴം.
ഉത്തരം നാരങ്ങ. നഖമുണ്ടെങ്കിലും വിരലില്ലാത്ത മൃഗം? പശു, പൂച്ച, മുതല, ആന. ഉത്തരം ആന. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം? കോളിഫ്ലവർ, മുട്ട, പാൽ, വാഴപ്പഴം. ഉത്തരം മുട്ട. വയറ്റുപോക്കുണ്ടാവുമ്പോൾ കഴിക്കേണ്ട പഴം? നാരങ്ങ, ആപ്പിൾ, തണ്ണിമത്തൻ, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. സെക്സിനോട് തീക്ഷ്ണമായ ആഗ്രഹം തോന്നുന്ന സമയം? ഉച്ചയ്ക്ക്, അതിരാവിലെ, വൈകുന്നേരം, രാത്രി. ഉത്തരം അതിരാവിലെ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? സൂര്യൻ, ബുധൻ, ചൊവ്വ, വ്യാഴം. ഉത്തരം സൂര്യൻ.
നല്ല ആരോഗ്യമുള്ള യോനിയുടെ സ്മെല്ലെന്താണ്? ഓറഞ്ചിൻ്റെ, കാപ്പിയുടേത്, മുട്ടയുടേത്, പുളിയുടേത്. ഉത്തരം പുളിയുടേത്. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ പഴം? ഓറഞ്ച്, ആപ്പിൾ, തണ്ണിമത്തൻ, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ ആദ്യ ലക്ഷണം? കാലുവേദന, അമിത വിയർപ്പ്, മുട്ടുവേദന, കിതപ്പ്. ഉത്തരം കിതപ്പ്. പ്രമേഹ രോഗികൾ കഴിക്കേണ്ട അരി? വെളുത്ത അരി, ചുവന്ന അരി, തവിട്ടരി, ബ്രൗൺ അരി. ഉത്തരം തവിട്ടരി. പ്രമേഹ രോഗികളിൽ തവിട്ടരി ഭക്ഷണത്തിനു ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ടൈപ്പ് ടു പ്രമേഹം വരുന്നതിൽ നിന്നും ഇത് സംരക്ഷണം നൽകുന്നു. ഉയർന്ന അളവിലുള്ള നാരുകളുടെയും മഗ്നീഷ്യത്തിൻ്റെയും ഫലമാണിതെന്ന് കരുതപ്പെടുന്നു. കിടന്ന കിടപ്പിൽ മൂന്ന് വർഷം വരെ ഉറങ്ങുന്ന ജീവി? ഒച്ച്, പൂമ്പാറ്റ, കരടി, അരണ. ഉത്തരം ഒച്ച്.